ആതുര സേവന രംഗത്ത് 40 വർഷം പാരമ്പര്യവും ജനലക്ഷങ്ങളുടെ വിശ്വാസ്യതയും നേടിയ തൃശൂരിലെ സുധർമ്മ മെട്രോപോളിസ് ലാബ് ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. 40 വർഷത്തെ സേവന പാരമ്പര്യം, നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള 400-ൽ പരം ടെസ്റ്റുകൾ, 200-ലധികം ലാബുകൾ, കൃത്യമായ രോഗനിർണയം, കൂടുതൽ ഡോക്ടർമാരും ടെസ്റ്റുകൾക്കായി നിർദ്ദേശിക്കുന്ന ലാബ്. ഓട്ടുപാറയിൽ ഞങ്ങൾക്ക് ബ്രാഞ്ചുകളില്ല. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, ഗണപതി കോംപ്ലക്സ്, കോടതിക്ക് പിൻവശം, ഗേൾസ് ഹൈസ്കൂൾ റോഡ്, വടക്കാഞ്ചേരി. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരായ മുൻ നിലപാട് മയപ്പെടുത്തി കെ മുരളീധരൻ. രാഹുലിനെതിരെയുള്ള ആരോപണങ്ങളിൽ അന്വേഷണം നടക്കട്ടെയെന്നും അന്വേഷണ റിപ്പോർട്ട് വരുന്നതിന് മുൻപ് വിധി കൽപ്പിക്കേണ്ടതില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ എത്തുമ്പോഴുള്ള അവസ്ഥയെക്കുറിച്ചുള്ള ചർച്ചകൾ അനാവശ്യമാണ്. അതിപ്പോൾ വിവാദമാക്കേണ്ട കാര്യമില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സഭാ നടപടികളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് സ്പീക്കറാണ്. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതിനാൽ കോൺഗ്രസിന്റെ ലിസ്റ്റിൽ രാഹുലിന്റെ പേര് ഉണ്ടാകില്ലെന്നും കെ മുരളീധരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. നിയമസഭയിലെത്തുന്ന രാഹുലിനെ കയ്യേറ്റം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നില്ല. രാഹുൽ എഴുന്നേറ്റു നിൽക്കുമ്പോൾ ഭരണകക്ഷിയിലെ ചിലർ പൂവൻകോഴിയുടെ ശബ്ദമുണ്ടാക്കിയേക്കും. ഭരണപക്ഷം പൂവൻകോഴിയുടെ ശബ്ദമുണ്ടാക്കിയാൽ യുഡിഎഫ് പൂച്ചയുടെ ശബ്ദമുണ്ടാക്കും. ഭരണപക്ഷത്തെ എംഎൽഎമാരിൽ പീഡന പരാതികളിൽ കേസെടുത്ത് ജാമ്യത്തിൽ തുടരുന്നവരുണ്ടെന്നും മുരളീധരൻ വ്യക്തമാക്കി. രാഹുലിനെതിരായ ആരോപണങ്ങളിലെ സർക്കാർ അന്വേഷണത്തെ ഞങ്ങൾ ഒരു തരത്തിലും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഇതുവരെ നേരിട്ടുള്ള പരാതി ലഭിച്ചിട്ടില്ല. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് വരുന്നതുവരെ മറ്റു നടപടികളിലേക്ക് കടക്കേണ്ടതില്ലെന്നാണ് പാർട്ടിയുടെ തീരുമാനം. നിലവിൽ പാർട്ടി അംഗത്വത്തിൽ നിന്ന് രാഹുലിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. വിഷയത്തിൽ പാർട്ടി വ്യക്തമായ തീരുമാനങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ കൂടുതൽ നടപടി സ്വീകരിക്കേണ്ട ആവശ്യം ഇപ്പോഴില്ല. ബാക്കിയെല്ലാം അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് തീരുമാനിക്കാമെന്നും കോൺഗ്രസ് നയം സ്വീകരിക്കുന്നത് മറ്റു പാർട്ടികളെ നോക്കിയിട്ടല്ലെന്നും മുരളീധരൻ പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമം ദേവസ്വം ബോർഡാണോ അതോ സർക്കാരാണോ സംഘടിപ്പിക്കുന്നതെന്ന് കെ മുരളീധരൻ ചോദിച്ചു. ദേവസ്വം ബോർഡാണ് നടത്തുന്നതെങ്കിൽ മന്ത്രി എന്തിനാണ് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനെ ക്ഷണിച്ചത്? സ്റ്റാലിനെ ക്ഷണിച്ച സ്ഥിതിക്ക് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയെയും കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെയും ക്ഷണിക്കേണ്ടതല്ലേ? ക്ഷണിക്കാൻ പോകുന്നവർ അയ്യപ്പ വിഗ്രഹം നോക്കി തൊഴുന്നു പോലുമില്ല. അയ്യപ്പന്റെ നടയിൽ തൊഴുക പോലും ചെയ്യാത്തവരാണ് ഇപ്പോൾ അയ്യപ്പന്റെ ആളുകളായി വന്നിട്ടുള്ളത്. പരിപാടി നടത്തുമോ ഇല്ലയോ എന്നത് അവരുടെ കാര്യമാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നീക്കമാണിതെന്നും കെ മുരളീധരൻ പറഞ്ഞു. ഒരു എംഎൽഎക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ വരുമ്പോൾ പാർട്ടിക്ക് വെറുതെ നോക്കിയിരിക്കാൻ കഴിയില്ലെന്നും കെ മുരളീധരൻ നേരത്തെ പറഞ്ഞിരുന്നു. ആദ്യഘട്ടമെന്ന നിലയിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെപ്പിച്ചു. സസ്പെൻഷൻ രണ്ടാം ഘട്ട നടപടിയാണ്. കൂടുതൽ പരാതികളും തെളിവുകളും പുറത്തുവന്നാൽ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുമെന്നും കെ മുരളീധരൻ പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.